ഹായ്, എല്ലാവർക്കും Shiblas Kitchen ഇലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുരിങ്ങയില തോരനുമായിട്ടാണ്. അപ്പം മുരിങ്ങയില തോരൻ ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളുടെ കാസർഗോഡ് സ്പെഷ്യലായിട്ട് അരി വറുത്ത് പൊടിച്ചിട്ട് ചേർത്തിട്ടാണ് ഞാൻ ഈ മുരിങ്ങയില തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഞാനിവിടെ അലുമിനിയം ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടി എടുക്കാം. അതിലോട്ട് നമുക്കൊരു 4 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇപ്പം കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 8 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത്, ഒരു കല്ല് വെച്ചിട്ട് കുത്തിയെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരും. ഇതിലോട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളക്ക് പകരം നിങ്ങൾക്ക് ഒരു 4-5 ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ ഉള്ളി എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് 4 എണ്ണമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ 3 എണ്ണോ 2 എണ്ണോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മുരിങ്ങയില നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില കഴിവതും നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. മുരിങ്ങയില ഫ്രഷായിട്ട് വെച്ചാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നിങ്ങൾ ഫ്രഷ് അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പ് ഉണ്ടാവും കറിക്ക്, അത്രയേ ഉള്ളൂ. ചെറിയൊരു കയ്പ്പ്, പിറ്റന്നാൾ വെക്കുകയാണെങ്കിൽ ചെറിയൊരു കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ അത് ഫ്രഷായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റിൽ കിട്ടും. ഇതിപ്പം നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് മൂടി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അരി വറുത്തെടുക്കാനുണ്ട്. അരി വറുത്തിട്ട് അത് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അപ്പോൾ ആ അരി ഒരു 1/4 ഗ്ലാസ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/4 ഗ്ലാസ് അരിയൊന്നും നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാനില്ല പൊടിച്ചിട്ട്. പക്ഷേ നമുക്കിപ്പോൾ വറുത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ദാ ഇതുപോലെ ഓരോ അരിമണികളും പൊട്ടി വരുന്നത് കാണുന്നില്ലേ, അതുപോലെ എല്ലാ അരിമണികളും ഇതുപോലെ പൊട്ടി പൊട്ടി വരണം. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് മണവും കറക്റ്റ് ടേസ്റ്റും ഒക്കെ കിട്ടത്തുള്ളൂ. ഇനി ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി.
അപ്പോഴത്തേക്കും നമ്മുടെ ഈ മുരിങ്ങയില ഇവിടെ വാടി വന്നിട്ടുണ്ടാവും. ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. കുറേ പൊടികളൊന്നും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂണ് നമ്മുടെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് 4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഞാനിതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ക്യാമറയിൽ പിടിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ചത്. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ ഈ മുരിങ്ങയില തോരന്. ഇനിയാണ് നമുക്കിതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള arippodi ചേർത്ത് കൊടുക്കാനുള്ളത്. ഇപ്പം ഞാൻ അരി നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് arippodi ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അത്രയും അരി വറുത്ത് പൊടിച്ചതൊന്നും ഇതിലോട്ട് ആവശ്യമായിട്ടില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണ് മാത്രമേ ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുമ്പോൾ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ കാസർഗോഡ് സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു മുരിങ്ങയില തോരനാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റാണ് ഇതിന്.
അപ്പോൾ ആ ബാക്കിയുള്ള arippodi ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അത് മീൻ പൊരിക്കുമ്പോഴൊക്കെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.